സാറേ നമസ്കാരം. കേൾക്കുന്ന നമുക്ക് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാവാത്ത ഒരു വിഷയം സോഷ്യൽ മീഡിയയുടെ ഇപ്പം നടക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിൻ്റെ മാജിക് പ്ലാനറ്റിനെതിരെ നടക്കുന്ന ആരോപണം. സത്യം പറഞ്ഞാൽ നമ്മൾ ഗോപിനാഥ് മുതുകാടിനെ ഭയങ്കര ഒരു ഒരു നല്ല കാര്യങ്ങൾ ചെയ്യുന്ന, എപ്പോഴും സഹായങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. പെട്ടെന്നാണ് അത് സ്വിച്ച് ചെയ്ത് ഇപ്പോൾ ഗോപിനാഥ് മുതുകാട് ഒരു പലതരത്തിലുള്ള കള്ളത്തരങ്ങൾ കാണിക്കുന്നുണ്ട്, വിദേശ ഫണ്ടുകൾ സ്വീകരിക്കുന്നുണ്ട്, ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അതൊരു പക്ഷേ ഇപ്പോൾ ആദ്യം അതൊരു ഫേസ്ബുക്ക് പോസ്റ്റിൽ തുടങ്ങി എങ്കിലും ഇപ്പോൾ അത് മുൻനിര മാധ്യമങ്ങളിലോട്ട് അല്ലെങ്കിൽ ഓൺലൈൻ മാധ്യമങ്ങളിലോട്ട് ആളുകൾ കടന്നു വന്ന്, അല്ലെങ്കിൽ അമ്മമാരോ അതിൻ്റെ ആളുകൾ കടന്നു വന്ന് ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. സാറത് ശ്രദ്ധിച്ച് കാണുമല്ലോ. സാറിന് അതിൽ നിന്ന് മനസ്സിലായ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, ഇപ്പോൾ ഇത് കണ്ടാൽ മനസ്സിലാവാത്തതായിട്ട് ഇതിനകത്തൊന്നുമില്ല. അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തിയിൽ ചില്ലറ ഈ പരിഭവമുള്ള ആൾക്കാർ അവരത് പുറത്ത് പറയുന്നു. സോഷ്യൽ മീഡിയയുടെ കാലമല്ല, ആർക്കും എന്തും പറയാം. അത് സത്യമാണെന്ന് തന്നെ എടുക്കുക. ഞാൻ ഈ മുതുകാടിനെതിരെയുള്ള വീഡിയോകൾ ഏകദേശം യൂട്യൂബിൽ കിട്ടാവുന്നത് മുഴുവൻ കണ്ടു. ഒരു മൂന്ന് മൂന്നര മണിക്കൂർ അതിനുവേണ്ടി മാറ്റിവെച്ച് അതെല്ലാം കണ്ടു. മുതുകാടിന് അനുകൂലമായിട്ടുള്ള ഒരു വീഡിയോയും ഞാൻ കണ്ടില്ല. മുതുകാടിൻ്റെ ഒരു വീഡിയോ മാത്രം കണ്ടു. അദ്ദേഹത്തിന് എന്ത് പറയാനുണ്ട്? അത് അദ്ദേഹത്തിൻ്റെ ആ ലാസ്റ്റ് ഒരു ഒരാഴ്ച മുമ്പോ മറ്റോ അദ്ദേഹം ചെയ്തൊരു പതിനേഴ് മിനിറ്റുള്ള വീഡിയോ.
അതെ, അദ്ദേഹം
അദ്ദേഹത്തിൻ്റെ വേർഷൻ എന്താണെന്നറിയാം. ബാക്കി മുഴുവൻ ഞാൻ എതിരാളികൾ പറഞ്ഞത്, എതിരാളികൾ എന്ന് പറയാൻ പാടില്ല, അഭിപ്രായ വ്യത്യാസം ഉള്ളവർ പറഞ്ഞ കാര്യങ്ങളാണ്.
ആരോപണം ഉന്നയിക്കുന്നവർ
ഇതിലെല്ലാം ഞാൻ നോക്കിയിട്ട് ആർക്കും ഇദ്ദേഹം ഈ സാമ്പത്തികമായൊരു തട്ടിപ്പ് നടത്തി എന്ന് ആരോപണമില്ല. അദ്ദേഹം പണം പിരിച്ചു എന്ന് പറയുന്നു. ശരി, പിരിച്ചു, അതിൽ തെറ്റില്ലല്ലോ.
തെറ്റില്ല,
ഇത്രയധികം പണം ഈ മനുഷ്യന് എന്തിനാണ് എന്ന് ചോദിക്കുന്നു. അതൊരു ചോദ്യം മാത്രമാണ്. ഒരു ഒരു വിമർശനം, ഇത്രയധികം കാശ് എന്തിനാണ്? നമ്മൾ ഈ മോഹൻലാൽ ഒരു ചിത്രത്തിന് രണ്ട് കോടി രൂപ അഞ്ച് കോടി രൂപ വാങ്ങി, ഇത്രയും കാശ് എന്തിനാണ് ഇയാൾക്ക് എന്ന് നമ്മൾ ചോദിക്കുന്നു.
കോടികളാണ് പ്രതിഫലം.
അത് നമ്മുടെ ഒരു ചോദ്യം മാത്രമാണ്. അത് മോഹൻലാൽ ഉത്തരം പറയേണ്ട കാര്യമല്ല. അപ്പം അദ്ദേഹത്തിൻ്റെ ആക്ടിവിറ്റീസിന് വേണ്ട അതോ അല്ലെങ്കിൽ അതിൽ കുറവോ കൂടുതലോ ഒക്കെ സംഭാവനകൾ അദ്ദേഹത്തിന് വരുന്നുണ്ടാവും. പക്ഷേ അദ്ദേഹം പറയുന്നത്, ഞാനിത് നടത്തിക്കൊണ്ട് പോകാനും ഇതിൻ്റെ എക്സ്പാൻഷനും വേണ്ടിയിട്ട് എൻ്റെ സ്വന്തം വീട് വിറ്റു. ഒരു മുപ്പത് സെൻറ്റ് സ്ഥലമുണ്ടായിരുന്നു, അവിടെ പതിനാറ് വീട് വെച്ച് വേറെ കുറച്ച് പേർക്ക് കൊടുത്തു. ഇപ്പോൾ ഭാര്യയുടെ ഒരു പതിനാല് സെൻറ്റ് വിൽക്കാൻ, ഇതുപോലെ വീട് വയ്ക്കാനായിട്ട് ഉപയോഗിക്കാൻ പോകുന്നു. കാസർഗോഡ് ഒരു ഇരുപത് ഏക്കർ സ്ഥലം വാങ്ങി ഇതിൻ്റെ എക്സ്പാൻഷൻ പ്രോജക്റ്റിന് വേണ്ടിയിട്ട്.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊന്നും വേണ്ടായിരുന്നു, ഈ പുലിവാലിനൊന്നും പോകണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഇതാണ് സങ്കടത്തോടെ അദ്ദേഹം പറയുന്ന കാര്യം. അദ്ദേഹം പറയുന്ന കാര്യത്തെ ആരും നിഷേധിച്ചിട്ടില്ല. മുപ്പത് സെൻറ്റ് കൊടുത്തതോ വീട് വെച്ചില്ലെന്നോ ആരും ഒന്നും പറയുന്നില്ല.
വാങ്ങിച്ചിട്ടുണ്ട്, വീടും വെച്ചിട്ടുണ്ട്, ശരിയാണ്,
പറയുന്നത് എന്താ? എന്നോട് പൊതുവേ ഞാൻ കണ്ടിട്ടുള്ളത് എന്നോട് മിസ്ബിഹേവ് ചെയ്തു, എൻ്റെ നേർക്ക് ഉപയോഗിച്ച വാക്ക് ശരിയായില്ല, ഇതുപോലെയൊക്കെയുള്ള അനുഭവങ്ങളാണ്. നിങ്ങളെപ്പോലെ ഒരു മകൻ എനിക്കില്ല എന്ന് പറഞ്ഞു, അത് പറഞ്ഞപ്പോൾ എൻ്റെ ഹൃദയം തകർന്നുപോയി. ശരിയായിരിക്കാം, നമ്മൾ ഉച്ചരിക്കുന്ന വാക്ക് എതിരെ ഇരിക്കുന്ന ആളിൻ്റെ ഹൃദയം തകർക്കുന്ന വാക്കായിരിക്കാം. പക്ഷെ അത് മനഃപൂർവ്വമായിരുന്നു. ഇയാളുടെ ഹൃദയം തകരട്ടെ എന്ന് വിചാരിച്ച് ഉപയോഗിച്ച വാക്കായിരുന്നു, ആയിരുന്നില്ല എന്നെനിക്ക് തോന്നുന്നു.
നിർബന്ധമില്ല.
എന്തുമായിക്കോട്ടെ, അത് സംഭവിച്ചു. ഇതുപോലെയുള്ള കാര്യങ്ങൾ ഒരു ഗ്രീവൻസാണ്, അവരുടെ ഒരു മനോവിഷമമാണ്. അത് വെച്ചിട്ട് നമുക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് പൂട്ടിയിടണം അല്ലെങ്കിൽ ഇങ്ങനെ പൂണ്ട കള്ളനാണ് എന്നൊക്കെ പ്രചാരണം നടത്തുന്നത് ശരിയല്ല. ചിലർക്ക് ഈ എല്ലാ സ്ഥാപനങ്ങളിലും ഉള്ളതുപോലെ മുതുകാടിൻ്റെ സ്ഥാപനങ്ങളിലും ചിലർക്ക് വ്യക്തിപരമായ ദുരനുഭവം ഉണ്ടാകും. എന്നെ പിരിച്ചുവിട്ടു ജോലിയിൽ നിന്ന്. ഒരു സ്ഥാപനം നടത്തുമ്പോൾ പലവിധ കാര്യങ്ങൾ നോക്കിയിട്ട് ചിലപ്പോൾ നമ്മളതിൻ്റെ ബാഡ് ബുക്സിലായി പോകും, നമ്മൾ നമ്മളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും.
സോ
അത് ചിലപ്പോഴൊക്കെ സ്ഥാപനത്തിൻ്റെ കുറ്റമാവാം, അല്ലെങ്കിൽ നമ്മുടെ കുറ്റമാവാം, രണ്ടുപേരുടെയും ഉണ്ടാവാം, രണ്ടുപേരുടെയും കുറ്റം കൊണ്ട് സംഭവിക്കാം. ഇതൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യമാണ്. എനിക്കും റോജിക്കുമൊക്കെ എത്രയോ തവണ എന്തെല്ലാം ജോലിയിൽ നിന്ന് നമ്മളെ പിരിച്ചുവിട്ടിരിക്കുന്നു, രാജിവെച്ചിരിക്കുന്നു, വേറെ ജോലിക്ക് ശ്രമിച്ചു, അതിനൊരാൾ പാര വെച്ചു.
ഒത്തിരി ഒത്തിരി അതെ അതെ തീർച്ചയായിട്ടും അതെ
ഈ ഗ്രീവൻസ് എല്ലാം, ഈ ദുഃഖങ്ങളുടെ ചുമടുകളെല്ലാം ഓരോ മനുഷ്യൻ്റെയും നെഞ്ചിലുണ്ട്.
ഉണ്ട്.
ഞാനും റോജിയുമെല്ലാം ഇതുപോലത്തെ ചില ദുഃഖങ്ങൾ, അപമാനഭാരങ്ങൾ, ആരുമില്ലാതായി തീർന്ന നിമിഷങ്ങൾ, ഇതൊക്കെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്.
ആരോപണങ്ങൾ,
അത് അതാണ് മനുഷ്യ ജീവിതം.
അതെ അതെ
അപ്പോൾ ഒരാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു, അത് അന്യായമായി പോയി എന്ന് അയാൾക്ക് തോന്നുകയാണെങ്കിൽ തന്നെ അത് ആ മൊത്തം സ്ഥാപനത്തെ പൂട്ടിയിടിക്കാനുള്ള ഒരു കാരണമാകുന്നില്ല. ഇതൊരു ഗവൺമെൻറ് സ്ഥാപനമല്ല, ഗവൺമെൻറ്റിൻ്റെ പണം കൊണ്ട് നടക്കുന്നില്ല. ശരിയാണ്, ഗവൺമെൻറ് പണം കൊണ്ട് നടക്കുകയാണ്. കാരുണ്യ പദ്ധതി നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ആശുപത്രിക്കും ഗവൺമെൻറ് കാശ് കൊടുക്കുന്നുണ്ട്, പല രീതിയിലുള്ള സബ്സിഡി കൊടുക്കുന്നുണ്ട്, സഹായങ്ങൾ കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഗവൺമെൻറ് ആശുപത്രിയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഗവൺമെൻറ് ആശുപത്രി ഗവൺമെൻറ് ആശുപത്രിയാണ്. ഈ ഗവൺമെൻറ് ആശുപത്രിയിൽ പോകുമ്പോൾ എല്ലാ ഡോക്ടർമാരും നമ്മളോട് സൗമ്യമായിട്ടാണോ പെരുമാറുന്നത്? അല്ല, ദുർമുഖം കാണിക്കുന്നവരുണ്ട്.
അല്ല,
അറ്റൻഡർ, വാച്ച്മാൻ, നേഴ്സ്, ഇവരൊക്കെ നമ്മൾ പറയും കണ്ണിച്ചോരയില്ലാത്തൊരു സ്ത്രീ എന്നൊക്കെ പറയും. പറഞ്ഞു ശരി, അത് സംഭവിച്ചു. വേറൊരു നേഴ്സിനെ നമ്മൾ അപ്രോച്ച് ചെയ്തു, ഇങ്ങനെ ചെയ്ത് നമ്മുടെ അസുഖം മാറി, നമ്മൾ ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങി. ഇതൊക്കെ മനുഷ്യ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇത് മുഴുമിപ്പിച്ച് ആ പ്രസ്ഥാനം പൂട്ടിക്കെട്ടുന്നത് ശരിയല്ല. അതേസമയം എനിക്ക് ആത്മാർത്ഥമായിട്ട് മുതുകാടിനോടും പറയാനുള്ളത്, അദ്ദേഹം ഇത് അവസാനിപ്പിക്കേണ്ട സമയമായി. നമ്മളീ പാത്രമറിഞ്ഞ് ദാനം ചെയ്യുക എന്ന് പറയൂല.
ദാനം നല്ലൊരു കർമ്മമാണ്, പുണ്യകർമ്മമാണ്. പക്ഷെ അത് പാത്രമറിഞ്ഞ് ചെയ്തില്ലെങ്കിൽ ഈ ദാനം അവരെടുക്കുകയും പാത്രം നമ്മുടെ മുഖത്തേക്ക് വലിച്ചെറിയുകയും ചെയ്യും. അതുകൊണ്ടാണ് പാത്രമറിഞ്ഞ് ദാനം, അർഹതയുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം കൊടുക്കാൻ.
മറ്റൊരാൾ തരുന്ന ദാനത്തെ നമ്മൾ ദാനമായിട്ട് കൊടുക്കുമ്പോൾ അതൊരു ദാനമാണോ അതോ നമ്മൾ?
അതൊരു ഒരു രീതിയിൽ പറഞ്ഞാൽ ദാനമാണ്. ഈ മറ്റൊരാളിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സർക്കാരിൽ നിന്ന് അല്ലെങ്കിൽ വ്യക്തികളിൽ നിന്ന്, ഇവരിൽ നിന്ന് പണം സമാഹരിച്ച് ഇങ്ങനൊരു സ്ഥാപനം നടത്തുക എന്ന് പറഞ്ഞാൽ ഇങ്ങേർക്ക് എന്താ ഇതിലിപ്പോൾ ഇത്ര വലിയ കാര്യം? കാശ് മുടക്കിയത് വേറെ ആരോ ആണ്, ഇതിൻ്റെ ഗുണഭോക്താക്കൾ വേറെ ആരോ ആണ്. അപ്പോൾ അവരുടെ നിന്ന് കാശ് മേടിച്ച് ഇവർക്ക് കൊടുത്ത് ഈ ഇടനില നിന്നാണോ ഇത്ര വലിയ മഹത്വം എന്ന് ചോദിക്കാം. ആ ചോദ്യത്തിന് അടിസ്ഥാനപരമായൊരു തെറ്റുണ്ട്. ഇത് ചാനലൈസ് ചെയ്യുന്നൊരു പ്രവൃത്തി ചെയ്യുന്ന ആൾ മഹാൻ തന്നെയാണ്. കാരണം സർക്കാരിന് നൂറ്റിപ്പത്ത് പദ്ധതികളുണ്ട്. ഇത് മനസ്സിലാക്കി അതിന് പറ്റിയ പ്രോജക്റ്റ് കൊടുത്ത് അത് ഫോളോ അപ്പ് ചെയ്ത് അത് പാസ്സാക്കിയെടുത്ത് പിന്നെ മറ്റുള്ളവരോട് സംഭാവന ചോദിക്കുക. റോജിക്കൊരു കാര്യം അറിയാമോ? ഈ ഉത്തരേന്ത്യക്കാർ പറയും, ഈ സിംഹത്തിൻ്റെ വായിൽ നിന്ന് പല്ല് പറിക്കാം, പക്ഷേ മനുഷ്യൻ്റെ പോക്കറ്റിൽ നിന്ന് കാശെടുക്കാൻ പ്രയാസമാണ് എന്ന് പറയും. സംഭാവന വാങ്ങുക എന്നുള്ളതാണ് ഏറ്റവും ദുരിതം പിടിച്ചൊരു സാധനം. സംഭാവനയാണെങ്കിൽ രണ്ടു പേർക്ക് ആൾക്കാർ ചോദിക്കാതെ സംഭാവന കൊടുക്കും. ഉപകാരം ചെയ്യുന്നവൻ, ഉപദ്രവം ചെയ്യുന്നവൻ. അതാണ് ഈ രാഷ്ട്രീയക്കാരൊക്കെ കൈ നീട്ടിയാൽ അപ്പം തന്നെ സംഭാവന കിട്ടും. കാരണം ഉപദ്രവിക്കാനുള്ള കഴിവുണ്ട് അവന്. ഉപകാരമൊന്നും ചെയ്തില്ലെങ്കിലും കച്ചറയുണ്ടാക്കി നമ്മുടെ ജീവിതം ശ്വാസം മുട്ടിക്കാൻ പറ്റും. ഉപദ്രവിക്കാൻ കഴിവുള്ളവൻ, ഉപകാരം ചെയ്യാൻ കഴിവുള്ളവൻ. ഇതും രാഷ്ട്രീയ മറ്റു രീതിയിൽ നേതാക്കന്മാർ ഇവരൊക്കെയാണ് ഉപകാരം ചെയ്യാൻ കഴിവ്. ഇവർക്ക് പെട്ടെന്ന് സംഭാവന കൊടുക്കും. ഇത് രണ്ടിനും കഴിവില്ലാത്ത മുതുകാടിനെ പോലെയുള്ളവർ സംഭാവന ചോദിക്കുമ്പോഴാണ് ആൾക്കാരുടെ തനി സ്വഭാവം പുറത്തു വരുന്നത്.
ഓക്കെ സാർ, ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ,
അപ്പോൾ ഇത്രയധികം റിസ്ക് എടുത്തത് ചാനലൈസ് ചെയ്ത് ഒരു പ്രോജക്റ്റാക്കി സക്സസ്ഫുള്ളാക്കി കൊണ്ടു നടത്തുക, അതിനകത്ത് പോന്നു പോരായ്മകൾ എന്തെങ്കിലും സംഭവിച്ചു കാണാം, അതിൻ്റെ പേരിൽ അത് ആക്ഷേപിക്കുന്നത് ശരിയല്ല.
അതൊരു വലിയ കാര്യമാണ് ഉറപ്പായിട്ടും. സാറേ, എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, സാറിപ്പോൾ പറയുന്നത് ഇതിൻ്റെ മറ്റൊരു ഡയമെൻഷനാണ്. പക്ഷേ ഞാൻ ആദ്യം വിചാരിച്ചത് ഇങ്ങനെ തന്നെയാണ്. കാരണം KERALA ത്തിലെ ഏതൊരു സ്ഥാപനവും ഒന്ന് വളർന്നു കഴിയുമ്പോൾ ആരോപണങ്ങൾ വരിക, പിന്നെ അതിനൊന്ന് തകർക്കാൻ ശ്രമിക്കുക, പിന്നീട് അത് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന പിടിച്ചു നിൽക്കും, അല്ലാത്തത് തകർന്നടിഞ്ഞു പോകും. സ്വാഭാവികമാണല്ലോ നമ്മുടെ KERALA ത്തിൽ. അപ്പം ഞാൻ ആദ്യം ഈ വിഷയത്തിൽ ഇടപെടുന്നതിന് മുന്നേ എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത്. പിന്നീട് ചിത്ര സി ആറിൻ്റെ പോസ്റ്റ് കണ്ടിട്ടാണ് ഞാൻ ഈ വിഷയത്തെ ഒന്നുകൂടി ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഞാൻ ചിത്ര സി ആറുമായിട്ടൊരു ഇൻ്റർവ്യൂ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂ ഞാൻ തുടക്ക സമയത്ത് ഞാൻ കുറച്ച് സംശയമായിട്ടിരുന്നെങ്കിലും പിന്നീട് ചിത്ര സി ആർ പറഞ്ഞ പല കാര്യങ്ങളും എനിക്ക് ശരിയല്ലേ എന്നൊരു തോന്നൽ എന്നിൽ ജനിപ്പിച്ചു. അതിൽ മെയിൻ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ചിത്ര സി ആറിൻ്റെ ഒരു കുട്ടി അവിടെ ഉണ്ടായിരുന്നു. കുട്ടിക്ക് വലിയ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ ഓട്ടിസം തന്നെയാണ്, പക്ഷേ വീൽ ചെയറിലാണ്. അപ്പോൾ ഈ അമ്മ പറയുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, അമ്മയ്ക്ക് വേറെ ഈ അമ്മ ഉന്നയിച്ചിരിക്കുന്ന കാര്യങ്ങൾ സാമ്പത്തികത്തിൻ്റെ ഒന്നുമല്ല. ഇപ്പോൾ സാറ് പറഞ്ഞത് സാമ്പത്തികമായ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഇതൊന്നുമല്ല. ഈ അമ്മയുടെ ഈ കുട്ടിയെ കുട്ടിയുടെ ഫോട്ടോ വിദേശ രാജ്യങ്ങളിലോട്ടും പോസ്റ്ററുകളിലും ഇവരവിടെ പഠിപ്പിക്കാൻ കൊണ്ടുവന്നാണ്. ഈ അമ്മ അവിടെയുണ്ട്, ഒരു പാരൻസ് അവിടെ വേണം പഠിപ്പിക്കാൻ. ഈ കുട്ടിയുടെ ഫോട്ടോ ഉപയോഗിച്ച് ഇവരുടെ പെർമിഷൻ ഇല്ലാതെ വിദേശ രാജ്യങ്ങളിലോട്ട്, അത് നമ്മുടെ ബ്രൗസറിൽ കാണാൻ പറ്റി കുട്ടിയുടെ ഫോട്ടോ ഫണ്ട് എടുത്തു. ഇത് ഇവർക്ക് ഭയങ്കരമായിട്ട് നാണക്കേടുണ്ടായി. കാരണം ഇവർ രണ്ടുപേരും അത്യാവശ്യം നല്ല ഫാമിലിയാണ്. ഇവർ ആരുടെ മുന്നിലും കൈ നീട്ടി ഈ കുഞ്ഞിനെ വളർത്താനുള്ള താല്പര്യം ഈ അമ്മയ്ക്കോ അച്ഛനോ ഇല്ല. ഈ ഒരു കാര്യമാണ് ഇവരുടെ പ്രശ്നം. ഇത് മാതൃഭൂമി പത്രത്തിലൊരു ന്യൂസും വന്നിരുന്നു. ഇതിൻ്റെ ഒപ്പം തന്നെ വിദേശ രാജ്യങ്ങളിലിട്ട് ഈ ഫോട്ടോ അയച്ചു കൊടുത്തു. ഇത് ഇവർക്ക് നാണക്കേടുണ്ടായി. ഇതും പറഞ്ഞ് ഇവർ ചെന്നപ്പോഴാണ് മുതുകാട് വളരെ മോശമായി ഇവരോട് സംസാരിച്ചു എന്ന് പറയുന്നത്. പിന്നീടാണ് ഇവർ പോസ്റ്റ് ഇടുന്നതും. പിന്നീട് മുതുകാട് പറയുന്നൊരു കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാഷ്ട്രപതിനെ കാണാൻ വേണ്ടി പോയപ്പോൾ കാണാൻ പറ്റിയില്ല എന്നുള്ളൊരു കാരണമാണ് ഒരു ലാസ്റ്റ് ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന കുറച്ച് അമ്മമാരും പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഈ ആരോപണം ഉന്നയിക്കുന്നവരും പറയുന്ന മെയിൻ കാരണം ഇതാണ്, അവരുടെ പെർമിഷൻ ഇല്ലാതെ അവരുടെ കുട്ടികൾ അനാഥരാണെന്നും പറഞ്ഞ് വിദേശ ഫണ്ടുകൾ കൈപ്പറ്റാൻ വേണ്ടി ബ്രൗസറിലും മറ്റ് വീഡിയോയിലും ഇവരുടെ ഫോട്ടോ ആഡ് ചെയ്യുന്നതാണ്. സാർ, അത് അത്ര ശരിയായ ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല അല്ല, ഒട്ടും ഒട്ടും ശരിയല്ല.
മറ്റുള്ളത് ടെക്നിക്കലുടെ കാര്യങ്ങളൊക്കെ ശരിയായിരിക്കും.
അങ്ങനെ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു കുട്ടിയെ അനാഥൻ എന്ന് വിളിക്കാൻ പാടില്ല. അയാൾക്ക് അച്ഛനും അമ്മയും ചോദിക്കാനും പറയാനും ആൾക്കാരുണ്ട്.
അത് ഞാൻ പറയട്ടെ സാറേ, അതിപ്പോൾ അനാഥരായ ഒരു കുട്ടിയെ പോലും അനാഥരെന്ന് വിളിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതല്ല എൻ്റെ ശരി.
ആ
കാരണം ഇതിപ്പോൾ ഞാൻ സാറിനൊരു പോസ്റ്റ് കാണിച്ചു തരാം. ആ സ്ഥാപനത്തിൽ ഒരു പ്രോഗ്രാം കൊടുത്തിരിക്കുന്നത് സാറൊന്ന് വായിച്ചു നോക്കി. ഇത് രണ്ട് ന്യൂസും അനാഥത്വം എന്ന് തന്നെയാണ് ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്.
ഉവ്വ്.
കണ്ടോ?
പക്ഷേ ഇത്
അത് ആ വേർഡിനെ പ്രൊമോട്ട് ചെയ്യുന്ന പോലെ നമുക്ക് ന്യൂസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ആയിക്കോട്ടെ, ഇതിപ്പോൾ ഇത് മുതുകാട് കൊടുപ്പിച്ച വാർത്തയാണോ അതോ ലേഖകർ കൊടുത്ത വാർത്തയാണോ?
നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല അറിയില്ല
കാരണം സാധാരണ പത്രലേഖകർ ഇതുപോലത്തെ ചെറിയ അതിശയോക്തിയൊക്കെ ചേർക്കാറുണ്ട്.
ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്.
അപ്പോൾ ഇതൊരു ഈ അവരെ സംബന്ധിച്ച്, ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വല്ലാതെ വിഷമമുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അതവർ മുതുകാടിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വാർത്ത വന്നത് വന്നു, ഇനിയെങ്കിലും അത് വരാതിരിക്കാൻ അദ്ദേഹം നടപടിയെടുക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇതുകൊണ്ട് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടുന്നില്ല. ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
കാരണം അമേരിക്കയിൽ നിന്ന് രണ്ടായിരം ഡോളറാണ് ഒരു ഒരു വർഷം
ഇപ്പോൾ പറയട്ടെ, ഈ രണ്ടായിരം ഡോളർ ഈ അനാഥൻ എന്നുള്ള പേരിൻ്റെ ആവശ്യമില്ല നിങ്ങൾക്ക് രണ്ടായിരം ഡോളർ അമേരിക്കയിൽ നിന്ന് കിട്ടാൻ.
ഒരു കുട്ടിക്ക്.
ഓട്ടിസം എന്ന് പറഞ്ഞാലും പൈസ കിട്ടും. അപ്പോൾ അനാഥൻ എന്ന് പറഞ്ഞുകൊണ്ട് അഡീഷണൽ പൈസയൊന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ എന്തിന് മുതുകാടത് ചെയ്യണം? ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അറിയാതെ ചെയ്തതായിരിക്കാം. ഇത്തരം ബ്രോഷറൊക്കെ ഉണ്ടാക്കാനായിട്ട് ആരെങ്കിലും ഏൽപ്പിക്കുന്നു, കുറേ ഫോട്ടോസ് കൊടുക്കുന്നു, ഇങ്ങനെയൊക്കെ ശ്രദ്ധക്കുറവ് കൊണ്ട് സംഭവിച്ചതാകാം.
പക്ഷെ അത് ഒന്ന് ഒന്നിലധികം ആളുകൾ ഇതേ ആരോപണം തന്നെ ഉന്നയിക്കുമ്പോൾ നമ്മളത്
അല്ല, ആരോപണം ഉന്നയിക്കുന്നവർ മുതുകാടിനോടിത് പറയാൻ ഞാൻ എന്താ, ഏയ് ഈ ചെയ്യുന്നത് ശരിയല്ല കേട്ടോ, ഞങ്ങളുടെ പിള്ളേരെ
മുതുകാടിനോട് അവർ സംസാരിച്ചു എന്നാണ് പറയുന്നത്. മുതുകാടിനോട് ഈ കാര്യം പറഞ്ഞിരുന്നു, സംസാരിച്ചു, അങ്ങനെയാണ് ഇതൊരു വഴക്കിലിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ദാനത്തിലാണ് നിങ്ങളിവിടെ ജീവിക്കുന്നത്, നിങ്ങൾക്ക് താല്പര്യം നിങ്ങൾക്ക് ഇവിടുന്ന് പോവാം എന്നാണ് നമ്മുടെ അടുത്ത് ഈ അമ്മ പറഞ്ഞിരിക്കുന്നത്. ഇതേ ആരോപണം തന്നെയാണ് മറ്റുള്ളവർ ഉന്നയിക്കുന്നത്.
അല്ല ഈ അത് ശരി, ഈ നിങ്ങൾ എൻ്റെ ദാനത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്ന് പറയാൻ അവരവിടെ അല്ലല്ലോ ജീവിക്കുന്നത്. കുറച്ച് സമയത്തേക്ക് അവിടെ വരുന്നു, പിന്നെ തിരിച്ചു പോവുകയല്ലേ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ആരും ജീവിക്കുന്നില്ല അവിടെ. ഓട്ടിസം അല്ലെങ്കിൽ സെറിബ്രൽ പാൾസി ഏത് പേരുമായിക്കോട്ടെ, അങ്ങനെയുള്ള കുട്ടികളുടെ കലാപരമായ മേന്മകൾ പുറത്തു കൊണ്ടുവരാനായിട്ട് അദ്ദേഹം നടത്തുന്ന അതാണല്ലോ ഈ ഡിഫറെൻറ്റ് ഏബിൾ സെൻറ്റർ.
അതെ അതെ
അത് അതാണ് സാധനം. ഈ കല ആണ് അദ്ദേഹം, മാജിക് അടക്കമുള്ള കലകളാണ് അദ്ദേഹം കോൺസെൻട്രേറ്റ് ചെയ്യുന്നൊരു വിഷയം. അതല്ലാതെ അവരുടെ കുടുംബങ്ങളെ പരിരക്ഷിക്കുക, അത് ഇതൊക്കെ ഒരു സെക്കൻഡറി വിഷയമായിട്ട് അദ്ദേഹം എടുക്കുന്നുണ്ട്. അതാണ് ഈ വീട് വെച്ച് കൊടുക്കലുമൊക്കെ. പ്രധാനമായിട്ടും ഇവർ മുഖ്യധാരയിൽ നിങ്ങളുമുണ്ട്, നിങ്ങൾക്കൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല, നിങ്ങളുടെ കൈകൾ കൊണ്ട് നിങ്ങൾക്ക് മാജിക് കാണിക്കാം. മാജിക് എപ്പോഴും കൈയടക്കമാണല്ലോ. ഏറ്റവും വേഗത്തിൽ വിരലുകളും കൈയും ചലിക്കുന്ന ഒരു ഏർപ്പാടാണ് മാജിക്.
അതെ അതെ
അപ്പോൾ ഒരു ഹ്യൂമൻ ബീയിങ്ങിന് എത്ര ഫാസ്റ്റായിട്ട് ചലിക്കാൻ പറ്റുമോ അതുപോലെ നിങ്ങൾക്കും പറ്റും. നിങ്ങൾക്കൊരു ഡിസബിലിറ്റി ഇല്ല, you are perfect എന്നവരെ പറഞ്ഞ് മനസ്സിലാക്കുക ആവുന്നത്ര. അതിൻ്റെ കൂടെ കുറച്ച് ചികിത്സ, അത് ഇത് ഇതാണ് അദ്ദേഹം ചെയ്യുന്നത്. അതിൽ ഈ പറഞ്ഞ മാതിരി പോരായ്മകളുണ്ടെങ്കിൽ അതൊരു സ്വീപ്പിംഗ് ഇതിന് ന്യായമാകുന്നില്ല. ഒരു ഒരു ചൂല് കൊണ്ട് കംപ്ലീറ്റ് അങ്ങ് ഒരു ഒരു ബ്രഷ് കൊണ്ട് കറുപ്പ് അടിക്കാനുള്ളൊരു ന്യായമാകുന്നില്ല.
ഇല്ല സാർ, എനിക്കത് ഇല്ല സാറേ, അത്
പിന്നെ ഈ പറഞ്ഞത് വെരിഫൈ ചെയ്യേണ്ട കാര്യമാണ്. അദ്ദേഹം ഇത് ചൂണ്ടിക്കാണിച്ചപ്പോൾ അദ്ദേഹം
അല്ല സാറ് പറയുന്ന ഒരു കറുപ്പടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇത്തരം ഒരു കാരണം വന്നു കഴിഞ്ഞാൽ അത് ആ ഒരു സ്ഥാപനത്തിന് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്കെതിരെ പറയാൻ പാടില്ല എന്നാണ് സാറ് പറയുന്നത്.
അല്ല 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 പറയണം പറയണം അത് വ്യക്തിയോട് ആദ്യം പറയണം. അദ്ദേഹം ഒരു രീതിയിലും അനുസരിക്കുന്നില്ലെങ്കിൽ അത് പബ്ലിക്കാക്കുകയും വേണം. അതിൽ തെറ്റൊന്നുമില്ല. ഞാൻ ഈ അമ്മമാരെ അവിശ്വസിക്കുന്നില്ല. അവർ പറയുന്നത് സത്യമാണ് എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. സത്യമാണെങ്കിൽ മുതുകാടത് തിരുത്തുമായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ എവിടെയോ വെച്ച് തെറ്റിയിട്ടുണ്ട്. നമ്മൾ ഈ റോജി ഒരു കാര്യം എന്നോട് പറയാൻ വരുമ്പോൾ ഞാൻ ഇരിക്കുന്ന ഒരു എൻ്റെ ഒരു മൂഡ് അത് ഇതൊക്കെ പലപ്പോഴും ഈ സംസാരത്തെ വേറൊരു വഴിക്ക് നയിക്കും. ന്യായമായ ഒരു കാര്യം റോജി എന്നോട് പറയുമ്പോൾ ഞാൻ ദേഷ്യപ്പെട്ടിരിക്കും, വേറെ ആരോടെങ്കിലും ദേഷ്യപ്പെട്ടിരിക്കുകയാണെങ്കിൽ എനിക്കിപ്പോൾ സൗകര്യമില്ല, താൻ ഇറങ്ങിപ്പോകും ഇങ്ങനെ പറയും. മനുഷ്യ സഹജമാണിതെല്ലാം. അപ്പോൾ റോജിക്കത് വലിയ അപമാനമാകും. റോജിയുടെ കൂടെയുള്ള ആൾ പറയും, അതേ മൂപ്പരെന്തോ കലികേറി നിൽക്കുകയാണ്, ഒരു കാര്യം ചെയ്യും, ഉച്ച കഴിഞ്ഞ് നമുക്ക് വരാം, ഞാൻ പറഞ്ഞ് ശരിയായിക്കോളാം. ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്.
സാറേ, ഇതൊരു വിധേയത്വമല്ലേ സാറേ പറയുന്നത്? എൻ്റെ ഒരു ആവശ്യം, അത് എൻ്റെ പ്രധാനപ്പെട്ട എൻ്റെ എൻ്റെ ലൈഫുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, ഞാൻ എന്തിന് സാറിൻ്റെ മൂഡ് നോക്കി സംസാരിക്കണം? അതെൻ്റെ അവകാശമല്ലേ? ഇപ്പോൾ എൻ്റെ ഒരു കുഞ്ഞ് അനാഥനാണെന്നുള്ളൊരു സാധനം ഒരു ബ്രൗസറിൽ അടിക്കുമ്പോൾ അത് ഞാൻ എന്തിന് സാറിൻ്റെ മൂഡ് നോക്കി സംസാരിക്കണം? അതെൻ്റെ അവകാശമല്ലേ? എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം അല്ലെങ്കിൽ എൻ്റെ ഫാമിലിനെ ബാധിക്കുന്ന കാര്യം.
മൂഡ് നോക്കി സംസാരിക്കണമെന്ന് ഞാൻ പറയുകയല്ല, മനസ്സിലായി എനിക്ക് എനിക്ക് ആ പോയിൻ്റ് മനസ്സിലായി.
അല്ല, ഞാൻ പറഞ്ഞു, അല്ല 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 ഞാൻ പറഞ്ഞതാണ്. അതുകൊണ്ട് മുതുക
മൂഡ് നോക്കേണ്ട കാര്യമില്ല, അതുകൊണ്ടാണല്ലോ അങ്ങനെ സംസാരിക്കുന്നത്. ഈ മൂഡ് നോക്കാതെ സംസാരിച്ചു കഴിഞ്ഞാൽ മറ്റേയാളിൽ നിന്ന് പ്രതീക്ഷിച്ച പ്രതികരണം ഉണ്ടാവും എന്നും പ്രതീക്ഷിക്കരുത്. കാരണം ഇപ്പം അത് പ്രതീക്ഷിക്കുന്നില്ലല്ലോ, ഇല്ലല്ലോ.
തിരിച്ചും അപ്പോൾ അത് പ്രതീക്ഷിക്കരുത്, മുതുകാട് അത് പ്രതീക്ഷിക്കരുത്. ഈ പാരൻസിനോട് ഇങ്ങനെ സംസാരിക്കുന്ന പാരൻസ് ഇതുപോലെ തന്നെയല്ലേ പെരുമാറുള്ളൂ.
അതെ അതെ ഞാൻ ഞാൻ ആ ഇല്ല, ഞാൻ പറയുന്നത് ഈ ആളുകൾ ഐഡിയലായിട്ടല്ല എപ്പോഴും പെരുമാറുന്നത്.
അപ്പോൾ തെറ്റാരുടെ അല്ലെങ്കിൽ മുതുകാട് അത് മാനേജ് ചെയ്യണമായിരുന്നു.
എല്ലാവരും സന്യാസിമാരാണ്, യേശു ക്രിസ്തുവാണ്, നാരായണ ഗുരുവാണെന്ന് വിചാരിക്കരുത്. ഞാൻ ഞാനിത് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, എന്നാലും ഊഹം വെച്ച് ഞാൻ പറയാണ്, ഇതുപോലെയൊക്കെ ഒരു മൂഡിൻ്റെ പുറത്ത് എന്തെങ്കിലും പറഞ്ഞ വാക്കുകളൊക്കെ ആയിരിക്കും ഇത്.
അതാണ് സാർ. അപ്പം നമ്മുടെ സംശയം എന്താണെന്ന് അറിയാമോ? ഇത് നമുക്ക് ഒരു സ്ത്രീയാണ് വന്ന് ഇങ്ങനൊരു ഇത് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഇതെന്തുകൊണ്ടായിരിക്കും തുടരെ തുടരെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് ഈ കാര്യം കാര്യങ്ങളെല്ലാം?
ഈ
അതും വരുന്നതെല്ലാം ഈ ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ പേരൻസാന്നുള്ളതാണ് പ്രത്യേകത. അവർക്കൊരു രാഷ്ട്രീയമില്ല, അവർക്കൊരു അജണ്ടയില്ല.
അതെ,
ഓട്ടിസം ബാധിച്ച കുട്ടികൾ ഈ സ്ഥാപനത്തിൽ ആ കുട്ടികൾ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്ന കാലയളവിൽ അവർക്ക് വന്നിരിക്കുന്ന അനുഭവത്തെ പറ്റിയാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മളിതിനെ എങ്ങനെ മനസ്സിലാക്കും നമ്മൾ ഈ കാര്യങ്ങൾ?
അല്ല, അവരുടെ അനുഭവം സത്യമാണെന്ന് തന്നെ വിചാരിക്കുക, സത്യമാണെന്ന് തന്നെ വിചാരിക്കുക. അതിന് പരിഹാരം എന്താ? എന്താ അതിന് പരിഹാരം?
അവർ അതിനെടുത്ത പരിഹാരം അവിടെ നിന്ന് ഇറങ്ങിപ്പോവാന്നുള്ള.
പ പ അതെ, ഒന്ന് അവിടുന്ന്
രണ്ടാമത്തെ കാര്യം, ഇത് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഒരു മുജീബ് എന്ന് പറഞ്ഞൊരു വ്യക്തി കേസ് ഫയൽ ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളവിടെ നടക്കുന്നുണ്ട്, ഗവൺമെൻറ് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. ആ പരാതി ഇന്ന് വരെ ഗവൺമെൻറ് അന്വേഷിക്കുകയോ അതിന് തുടർ നടപടികൾ സ്വീകരിക്കുകയോ പരാതി കൊടുത്ത വ്യക്തിയോട് ഇത് ചോദിച്ചിട്ട് പോലും, അത് പാരൻറ്റും കൂടിയാണ്. അപ്പോൾ പരാതി കൊടുത്തിരുന്നു എന്ന് പറയാണ്.
ഞാൻ അത് പരാതി ഗവൺമെൻറ് അന്വേഷിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് എന്ന് പറയുന്ന വലിയൊരു യന്ത്രം ഈ പരാതി എവിടെയെങ്കിലും പോയി കിടക്കും. ഇത് ഒരു കാര്യം ആലോചിക്കുക, KERALA ത്തിൽ ആദ്യമായിട്ട് ഒരു ഇങ്ങനത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുന്ന ആളൊന്നും അല്ല മുതുകാട്. ഇതുപോലത്തെ എത്രയോ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്, അനാഥാലയങ്ങളുണ്ട്. അനാഥാലയങ്ങളിൽ കുട്ടികൾ തികയാഞ്ഞിട്ട് ബീഹാറിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട് കൊച്ചു കുട്ടികൾ, നാൽപ്പത് കുട്ടികളെ മറ്റോ. ഇവിടുത്തെ അനാഥാലയത്തിൽ കുട്ടികളില്ല, അതുകൊണ്ട് അനാഥാലയത്തിന് ലൈസൻസും ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? അനാഥാലയം പൂട്ടിപ്പോവും, കിട്ടിക്കൊണ്ടിരിക്കുന്ന ഡൊണേഷൻസ് നിന്ന് പോവും, അവിടെയുള്ള ജോലിക്കാർക്ക് ജോലിയില്ലാതെ വരും, അവരെ പിരിച്ചുവിടേണ്ടി വരും.
നിന്നു.
ഇങ്ങനെയുള്ള എസ്റ്റാബ്ലിഷ്മെൻറ്റ് റീസൺസ് വെച്ചിട്ട് അവർ ബീഹാറിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവന്നു, അത് ഗവൺമെൻറ് പിടിച്ചു. ഇതുപോലെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇത് ആദ്യത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുമല്ല, ആദ്യത്തെ സംഭവവുമല്ല.
അത് തന്നെയല്ലേ സാറേ?
ഞാൻ പറയുന്നത് ഒരു സാധാരണ ഗവൺമെൻറ് ആശുപത്രിയിൽ ആശുപത്രി എടുക്കുക, അത് പ്രത്യേകിച്ച് ഡിസേബിൾഡിന് വേണ്ടിയിട്ടുള്ളതല്ല, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളത്. അവിടെ നടക്കുന്ന ഇതുപോലത്തെ പെരുമാറ്റങ്ങൾ, സംസാരങ്ങളൊക്കെ എടുക്കുക. അതിൽ കവിഞ്ഞ ഒരു ഒരു പ്രശ്നം മുതുകാടിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്നിട്ടുണ്ടോ? ഈ പറഞ്ഞവരെ മുഖവിലേക്ക് ഞാൻ ആ അമ്മമാരെ വിശ്വസിക്കുന്നു, അവർ പറഞ്ഞത് ശരിയാണെന്ന് വിശ്വസിക്കുന്നു, മുതുകാട് സംസാരിച്ചതിൽ തെറ്റുണ്ട് എന്നും വിശ്വസിക്കുന്നു. എനിക്കിതൊന്നും അറിയാൻ മേല, പക്ഷേ ഞാൻ മുഖവിലേക്ക് എടുക്കുന്നു, വിശ്വസിക്കുന്നു. എന്നാൽ പോലും ഇതിന് പരിഹാരം ഇതാണോ? മുതുകാടിനെ വ്യാപകമായിട്ട് എന്താ പറയുക, ഒരുതരം നാറ്റിക്കുക, വളഞ്ഞിട്ട് ആക്രമിക്കുക, ഇങ്ങനെ ചെയ്യാമോ?
സാറേ, ഉള്ള കാര്യം പറയുന്നതിനാണ് അതിന് നാറ്റിക്കുന്നതായിട്ട് എടുക്കേണ്ട ആവശ്യമുണ്ടോ? കാര്യം അവർ അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഈ
കാരണം നമ്മളൊരു ഒരു ഇല്ലാത്തൊരു ആരോപണം, ഇപ്പോൾ സാറിനെ പോലെ തന്നെയാണ് എനിക്കും, എനിക്കിതിനെപ്പറ്റി സത്യാവസ്ഥ ഒന്നും അറിയില്ല. പക്ഷേ ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ മാതാപിതാക്കളുടെ മാനസികാവസ്ഥ എനിക്കറിയില്ല. അത് ഒരു പക്ഷേ ഒരു വ്യത്യസ്തമായ മാനസികാവസ്ഥ ആയിരിക്കും, ഊഹിക്കാൻ പറ്റും അത്ര പറ്റും.
എനിക്ക് ഊഹിക്കാൻ പറ്റും, എനിക്ക് ഊഹിക്കാൻ പറ്റും.
ഒരു ഒരു പക്ഷേ അവർ അത്രത്തോളം വേദനത്തോടെ ആയിരിക്കും അവർ ജീവിക്കുന്നത്. അപ്പോൾ അവരുടെ മാനസികാവസ്ഥ, അവരവരുടെ അവസ്ഥ പറയുന്നത് നാണക്കേടാണെന്ന് പറയുമ്പോൾ നമുക്കത്
എൻ്റെ എൻ്റെ പരിചയത്തിൽ എൻ്റെ പരിചയത്തിൽ ഇങ്ങനെയുള്ള കുട്ടികളുടെ ഒരു മിനിമം മൂന്ന് മാതാപിതാക്കളെങ്കിലും എനിക്കറിയാം. വല്ലപ്പോഴും കൂടി ഞാനവിടെ പോകാറുണ്ട്. അവരുടെ ടെൻഷൻ, അവർ കടന്നു പോകുന്ന കനൽ വഴികൾ വളരെ പ്രയാസമാണ് ജീവിച്ചു പോകാൻ ഈ കുട്ടിയെയും കൊണ്ട്. അത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ വളരെ സെൻസിറ്റീവായിരിക്കുകയും ചെയ്യും.
അതെ അതെ അതെ
ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അത് തന്നെ പറ്റിയാണെന്നും ഇങ്ങനെയൊക്കെ ചിന്തിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം ലോകം മൊത്തം അവർക്കെതിരെ പ്രവർത്തിക്കുന്നു എന്നൊരു ചിന്ത വരെ ഉണ്ടാവും. അവർ ബസ് സ്റ്റോപ്പിൽ ചെന്നാൽ ബസ് കിട്ടില്ല, നമുക്കും കിട്ടാറില്ല. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു കണ്ടോ, ഞാൻ വന്നപ്പോൾ ബസ്സില്ല, ഞാൻ ചെന്നപ്പോൾ ട്രെയിൻ വിട്ടുപോയി, ഞാൻ വിളിച്ചപ്പോൾ ടാക്സിക്കാരൻ ഫോൺ എടുക്കുന്നില്ല.
പ്രശ്നമായിരിക്കും
The whole world is conspiring against you. ഇത് എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ ചില ഘട്ടങ്ങളിലുണ്ടാകും. റോജിക്കും ഉണ്ടായി കാണും.
ഉണ്ടായിട്ടുണ്ട്,
റോജി ഒരു ജോലിക്ക് നോക്കി നടന്നില്ല, വേറൊരു ജോലിക്ക് പോകാൻ പോയപ്പോൾ ബസ് കിട്ടാതെ താമസിച്ചു പോയി, ഇൻ്റർവ്യൂവിൻ്റെ സമയം കഴിഞ്ഞു.
കാണാൻ പറ്റില്ല,
ഇങ്ങനെ മൊത്തം നോക്കിക്കഴിയുമ്പോൾ ലോകം മൊത്തം റോജിക്കെതിരാണ്. അവസാനം ഒരു ചായ കുടിക്കാമെന്ന് പറഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ഹോട്ടലും പൂട്ടിയിട്ടിരിക്കുന്നു. എങ്ങും ഇല്ലാതെ നടു റോഡിൽ പൊരി വെയിലത്ത് അനാഥനായിട്ട് റോജി നിൽക്കും. ഈ ഒരു അവസ്ഥ, ഈ ഈ അവസ്ഥ നിരന്തരം ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണ് ഈ പറഞ്ഞ ആൾക്കാർ.
ഉണ്ട്. അതെ അതെ, അതാണ് സാറേ ഞാൻ പറ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
അതനുഭവിക്കുന്നവർക്കേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഞാൻ ഇപ്പോൾ പറഞ്ഞ ഇപ്പോൾ സാറ് പറഞ്ഞത് ഇത്തരത്തിലുള്ളൊരു അവസ്ഥ വന്നപ്പോൾ മുതുകാടുമായി സംസാരിക്കണമെന്ന് ഒരു പാരൻസ് അല്ല, ഒന്നിലധികം പാരൻസാണ്. ഇത് ഇങ്ങനെ ഈ ഇത്തരത്തിലുള്ള കുട്ടികളുടെ മാതാപിതാക്കൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെന്നും അവർ ഭയങ്കര സെൻസിറ്റീവ് ആണെന്നും അവരെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നും മുതുകാടിനെ പോലെ ഒരു വ്യക്തിക്ക് അറിയില്ല എന്നുള്ള പ്രശ്നമാണോ? അത് ഇത് മുതുകാടല്ലേ ശരിക്കും ഇത് മാനേജ് ചെയ്യേണ്ടിയിരുന്നത് ഇത്രയും പാരൻസിന്? അതായത് നമ്മൾ പാരൻസിനെ നമ്മളെങ്ങനെ കൈ ചൂണ്ടും? അത് മുതുകാട് ചെയ്യേണ്ടത്.
ഇല്ല,
മുതുകാട് ഇത്രയും മോട്ടിവേഷൻസ് വീഡിയോസും
പേരൻസിനെ കൈ ചൂണ്ടുമൊന്നും വേണ്ട.
അല്ല സാറേ, മുതുകാട് ഇത്രയും മോട്ടിവേഷൻസും ഇത്രയും കാര്യങ്ങളൊക്കെ മുതുകാട് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുമ്പോൾ മുതുകാടിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ ഇതല്ലല്ലോ പ്രതീക്ഷിക്കേണ്ടത്. ആ പാരൻസിൻ്റെ അവസ്ഥ അതാണ്. പക്ഷേ ഇത് മുതുകാട് മാനേജ് ചെയ്ത് ഇങ്ങനെ ഒരു ഇഷ്യൂ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അതിനെന്താണ് സോ എന്താണ് ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തി ചെയ്യേണ്ടതിന് പകരം അവരെ അവ ഇവരെല്ലാവരോടും പുറത്തു കൊണ്ടുവന്നു, പുറത്ത് പോയിട്ടാണ് ഇവരത് പ്രതികരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് മുതുകാട് മാനേജ് ചെയ്യേണ്ട വിഷയമായിരുന്നു.
ഈ ലുക്കിംഗ് ബാക്ക്, പുറകോട്ട് നോക്കിയിട്ട് ഇങ്ങനെ ചെയ്യാമായിരുന്നു അങ്ങനെ ചെയ്യാമായിരുന്നു നമുക്ക് വാദിക്കാം.
പറയാൻ അർത്ഥമില്ല.
സംഭവിച്ചത് സംഭവിച്ചു.
സംഭവിച്ചു
ഈ നമ്മൾ ചില, ഇപ്പോൾ മുതുകാടൊരു സെലിബ്രിറ്റിയാണ്. ഈ സെലിബ്രിറ്റിയെല്ലാം വളരെ വിശാല ഹൃദയത്തോടെ എല്ലാവരെയും ഒന്നായി കണ്ട് ഇങ്ങനെയൊക്കെ പെരുമാറുന്ന ആൾക്കാർ ആയിരിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്നുണ്ട്,
പലപ്പോഴും അങ്ങനെ ആവാൻ അവർക്ക് സാധിച്ചിട്ടില്ല.
സാധിക്കില്ല
മുതുകാട് ഈ ജോലിയൊക്കെ ചെയ്യുമ്പോഴും മുതുകാട് ഒരു സാധാരണ മനുഷ്യനാണ്.
തീർച്ചയായിട്ടും,
അദ്ദേഹത്തിനും ദേഷ്യം വരും.
ഉറപ്പായിട്ടും, സ്വാഭാവികമാണ്.
അദ്ദേഹ അദ്ദേഹത്തിൻ്റെ വായിലും ചിലപ്പോൾ ദേഷ്യത്തിൻ്റെ വാക്കുകൾ പുറത്തു വരും. ഇതൊക്കെ സംഭവിക്കും. ഇത് ഞാൻ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞ താരതമ്യമല്ല, മുതുകാടും യേശുദാസും തമ്മിൽ ഒരു താരതമ്യവുമില്ല, ഒരു താരതമ്യവുമില്ല. യേശുദാസ് എത്രയോ, അത് മുതുകാട് പോലും സമ്മതിക്കും, അയ്യോ ഞാൻ തീരെ ചെറിയ മനുഷ്യനാണ് യേശുദാസ്. യേശുദാസ് ഇതുപോലെ മിസ്ബിഹേവ് ചെയ്ത സമയങ്ങളുണ്ട്.
ഒത്തിരി ഉണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്.
ഒരു ചെറുക്കൻ സെൽഫി എടുക്കാൻ നോക്കി അത് തട്ടിക്കളഞ്ഞ് ചെയ്തു, ഇങ്ങനെയൊക്കെ വെച്ച്.
തട്ടി മാറ്റി സ്റ്റേ സ്റ്റേജിൽ നിന്ന് ഇറക്കിവിടാം,
അപ്പോൾ യേശുദാസ് അങ്ങനെ ചെയ്യാമോ? ഏ ഈ മനുഷ്യനാണോ ഹരിവരാസനം ചൊല്ലുന്നത് എന്ന് അങ്ങനെ ചോദിച്ചാൽ തോറ്റുപോകും. ശരിയാണ്, ഹരിവരാസനവും ഗുരുവായൂർ അമ്പലം നടയിലും ഒക്കെ പാടിയൊരു മനുഷ്യൻ ഒരുമാതിരി വഴിയരികിലെ റൗഡിയെ പോലെ മൊബൈൽ തട്ടിത്തെറിപ്പിക്കാതെ ചെയ്യും, ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
പെരുമാറും. നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ
അതുകൊണ്ട് അന്ന് വലിയ വിമർശനം യേശുദാസിനെ ഏറ്റുവാങ്ങേണ്ടി വന്നു.
വന്നിരുന്നു
പക്ഷേ ആ ഒരു സംഭവമാണോ യേശുദാസ്?
അല്ല,
യേശുദാസ് അതും കൂടെയാണ് എന്ന് നമുക്ക് മനസ്സിലാവും. ചിലപ്പോഴൊക്കെ യേശുദാസിന് ആ അത് ഈ കുമാരനാശാൻ പറയുന്നുണ്ട്, അവിചാരിതമായി ചിലപ്പോഴീ മനമോടാത്ത കുമാർഗമില്ലടോ എന്ന് പറയുന്നു.
അതെ അതെ, അതാണ് പോയിന്റ്. അതും കൂടി ഉണ്ട്, അതല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം.
നമ്മുടെ മനസ്സ് അവിചാരിതമായിട്ട് അവിചാരിതമായ കുമാർഗം, മോശപ്പെട്ട മാർഗത്തിലൂടെയൊക്കെ സഞ്ചരിക്കും നമ്മുടെ മനസ്സ്. ഇത് സീത ലക്ഷ്മണനോട് പറയുന്നതാണ്. വളരെ ഡെലിക്കേറ്റ് ഒരു സിറ്റുവേഷനാണ്. രാമൻ ഈ പൊന്മാനെ പിടിക്കാനായിട്ട്, മാരീചൻ പൊന്മാനായിട്ട് വന്നു, അതിനെ പിടിക്കാൻ ഓടി. ലക്ഷ്മണൻ സീതയ്ക്ക് കാവൽ നിൽക്കുന്നു.
അപ്പോൾ രാമൻ്റെ നിലവിളി കേട്ടിട്ട് നീ പോയി ചേട്ടനെ നോക്കുമെന്ന് പറയും. ലക്ഷ്മണൻ പോകുന്നില്ല, എൻ്റെ ഡ്യൂട്ടി ചേച്ചിയെ നോക്കുക എന്നുള്ളത്. ഇത് തർക്കിച്ചു വന്ന് ദേഷ്യത്തിൽ സീത പറഞ്ഞു, ഓ അത് ശരി, ചേട്ടൻ മരിച്ചിട്ട് എന്നെ ഉപയോഗിക്കാമെന്നാണ് നിൻ്റെ മനസ്സിലല്ലേ എന്ന് ചോദിച്ചു. ലക്ഷ്മണൻ തകർന്നുപോയി. ഇത്ര വലിയ ഒരു ഒരു ആരോപണം ജീവിതത്തിൽ കേട്ടിട്ടില്ല. അമ്മയായിട്ട് സീതയുടെ പാദങ്ങൾ മാത്രം കണ്ട് ലക്ഷ്മണനാണ്. സീത ആ നിമിഷം ആരോപണം ഉന്നയിച്ചു ലക്ഷ്മണനെതിരെ. പിന്നീട് സീത പശ്ചാത്തപിച്ചു ഇത് പറഞ്ഞു പോയത്. അതിലാണ് കുമാരനാശാൻ അവിചാരിതമായി ചിലപ്പോൾ ഈ മനമോടാത്ത കുമാർഗമില്ലടോ എന്ന്. അപ്പോൾ സീതയെപ്പോലെ ക്യാരക്ടറുള്ള ഒരു സ്ത്രീ പോലും ഒരു നിമിഷത്തെ ദേഷ്യത്തിൽ അസാമാന്യമായ അധമത്വം കലർന്ന ആരോപണം ലക്ഷ്മണനെ പോലെ ഇത്ര സിൻസിയറായ ഒരു മനുഷ്യൻ ഇവരുടെ കൂടെയുള്ള, അതും സ്വന്തം ഭർത്താവിൻ്റെ അനിയൻ, അയാളുടെ നേർക്ക് ആരോപണം ഉന്നയിക്കുന്നു. ഇതാണ് മനുഷ്യജീവിതത്തിൻ്റെ ആകത്തുക. അപ്പോൾ ദേഷ്യം കൊണ്ട് സാഹചര്യം കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ഷമിക്കാനും പൊറുക്കാനും സഹിക്കാനുമൊക്കെ ഒരു ഒരു മനസ്സുണ്ടാവണം.
അതെ ആ സാർ, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്തായാലും ഇപ്പോൾ നമുക്കറിയില്ലല്ലോ സത്യാവസ്ഥ എന്താണെന്ന്. കുറേ ചിരിക്കുന്ന കുറേ ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ ചിരികൾ നമ്മൾ ഡെയിലി കാണുന്ന അവിടെ നിന്ന് ആ ചിരികൾ മായാതെ അങ്ങനെ തന്നെ നിൽക്കട്ടെ. പറ്റിയ തെറ്റുകൾ എന്താണെന്ന് വെച്ചാൽ തിരുത്താൻ പറ്റാത്ത തെറ്റുകളൊന്നും ഇല്ലല്ലോ നമ്മുടെ ലൈഫിൽ. അതൊക്കെ തിരുത്തി ആ പ്രസ്ഥാനം മുന്നോട്ട് പോട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുമ്പോൾ അതെങ്ങനെ സോൾവ് ചെയ്യണം എന്നുള്ളത് ഒരു പക്ഷേ നമ്മളെക്കാളും നന്നായിട്ട് മുതുകാടിനെ അത് നന്നായിട്ട് അറിയാമായിരിക്കും. അദ്ദേഹം അത് മാനേജ് ചെയ്യട്ടെ, കുട്ടികളുടെ ചിരി മങ്ങാതിരിക്കട്ടെ, സ്ഥാപനം മുന്നോട്ട് പോട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം അങ്ങനെ ഒരു അത്രയും സന്തോഷമുള്ളൊരു സ്ഥാപനം വേറെ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു.
അതെ.
കാരണം കുട്ടികൾ ചിരിച്ചും കളിച്ചും ഡാൻസ് കളിച്ചൊക്കെ പോകുന്നത്. പക്ഷേ ഈ ആരോപണം വരുമ്പോൾ അതിന് കൃത്യമായൊരു ഉത്തരം
ഞാൻ ആകെ ഇത്രേ പറയുന്നുള്ളൂ. മുതുകാടിൻ്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യരുത്. അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിൽ വല്ല വീഴ്ചയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ സ്വയം അത് തിരുത്തും.
അതെ തിരുത്തട്ടെ
അതിനുള്ളൊരു വിശാല മനസ്സൊക്കെ അദ്ദേഹത്തിനുണ്ട്. പിന്നെ ഒന്നും രണ്ടും പറഞ്ഞ് വാശി കയറി ഒക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കാണും.
അദ്ദേഹത്തിനുണ്ട്.
ഈ യേശുദാസിന് പറ്റിയ പോലെ ചില ഇതെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അദ്ദേഹം അത് അങ്ങനത്തെ ഒരു ബ്രോഡ് മൈൻഡ് അദ്ദേഹത്തിനുണ്ട്. ഞാൻ മുതുകാടിനെ ടി വിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ, നേരിട്ട് ഞാൻ കണ്ടിട്ടില്ല, അടുത്ത് പെരുമാറിയിട്ടുമില്ല. ബട്ട് ഈ വിമർശനങ്ങൾ മുഴുവൻ വിമർശനങ്ങൾക്ക് വേണ്ടി ഞാൻ മൂന്നര മണിക്കൂർ മാറ്റി വയ്ക്കുകയും മുതുകാടിൻ്റെ ഭാഗം മുതുകാട് പറഞ്ഞത് വെറും പതിനേഴ് മിനിറ്റ് മാത്രം കേൾക്കുകയും ചെയ്തതിൽ നിന്ന് എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. അല്ലാതെ പേഴ്സണലി എനിക്ക് മുതുകാടിനെ അറിയില്ല.
ഓക്കെ,
ബട്ട് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ആ വിശാല ഹൃദയം ഉണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ എന്തായാലും അത് നന്നായി കലാശിക്കട്ടെ, പ്രശ്നങ്ങളൊക്കെ മാറട്ടെ.
എല്ലാം നന്നായി കലാശിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം.
കാരണം സോഷ്യൽ മീഡിയയിൽ സാറിന് അറിയാലോ, ഒരു എന്തൊരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ തുമ്പും വാലൊന്നും അറിയാതെ ഇരുന്ന് ഒരു സ്വാഭാവികമാണല്ലോ.
സ്വാഭാവികമാണ്.
എന്തായാലും പ്രസ്ഥാനം മുന്നോട്ട് പോട്ടെ, പിള്ളേരെ ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പോൾ thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.